ഇവിടെയുള്ള സമരസമിതിയുടെ നേതാക്കന്മാരായിട്ടുള്ള സഹോദരിമാരോട് ഞാൻ ചോദിച്ചത് അവരോടൊപ്പം ഞാൻ കിടക്കണോ എന്നാണ്. മരണം വരെ അവര് വിളിച്ചാൽ മരണം വരെ ഉപവാസം കിടക്കാൻ ഞാൻ തയ്യാറാണ്. അവരുടെ ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാതോർക്കുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇവർക്ക് ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോരാ. ശമ്പളം കൊടുക്കാൻ തീരുമാനമെടുത്താൽ താങ്കൾ തീരുമാനിക്കുക, ശമ്പളം കൊടുക്കുക. ആശാപ്രവർത്തകർക്ക് ശമ്പളം കൊടുത്തത് കൊണ്ട് ഇത്ര കോടി രൂപ കേരളത്തിന്റെ ഖജനാവിന് അധിക ബാധ്യതയുണ്ടായി, അത് പരിഹരിക്കണം കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ആ അധിക ബാധ്യതയിൽ ഒരു നാണയത്തുട്ട് പോലും അവശേഷിപ്പിക്കാതെ ആ പണം മുഴുവൻ കേരളത്തിന് വേണ്ടി വാങ്ങിയെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും നേതാക്കന്മാരും ഡൽഹിയിൽ പോകാൻ തയ്യാറാണ്. ആ പണം വാങ്ങിക്കൊടുക്കാൻ തയ്യാറാണ്. ഇത് ഇവിടത്തെ മാധ്യമ സഹോദരന്മാരുടെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ളത്. അതിനവർ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അവരെ ചേരി തിരിച്ചു നിർത്തി ശമ്പളം കൊടുക്കാതിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ എന്താണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഈ കാര്യത്തിലുള്ള സമീപനം എന്നുള്ളത് മുഴുവൻ മനുഷ്യർക്കും ബോധ്യമായിട്ടുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ സമീപനം? പ്രതിപക്ഷ നേതാവ്, താങ്കൾ സത്യസന്ധമായിട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വം, പ്രതിപക്ഷം ഈ അമ്മമാർക്ക് വാക്കു കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ തീരുമാനമെടുക്കണം. എന്താണ് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധവും ഈ അമ്മമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടില്ല, ഒറിജിനലായിട്ടില്ല. കാരണം എന്താ? ഇതുവരെ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത കോടികളുടെ കണക്കും അവർക്ക് നിങ്ങൾ അനുവദിച്ച കണക്കും ഒരു ധവളപത്രം പുറപ്പെടുവിപ്പിക്കാൻ 1.5 മാസക്കാലമായി ഈ സമരം തുടങ്ങിയിട്ട് ഈ സമയത്തെങ്കിലും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമോ? തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഇരട്ടത്താപ്പാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുക. സമരസമിതിയുടെ നേതാക്കന്മാരായിട്ടുള്ള സഹോദരിമാരോട് ഞാൻ ചോദിച്ചത് അവരോടൊപ്പം ഞാൻ കിടക്കണോ എന്നാണ്. മരണം വരെ അവര് വിളിച്ചാൽ മരണം വരെ ഉപവാസം കിടക്കാൻ ഞാൻ തയ്യാറാണ്. അവരുടെ ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാതോർക്കുകയാണ്. അതുകൊണ്ട് മാത്രം ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നുള്ളതല്ല, എന്നാൽ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവർ 7 ദിവസമാണ് ഇവിടെ നിരാഹാരം കിടന്നതെങ്കിൽ ഞാൻ എന്നെ മാധ്യമപ്രവർത്തകർ വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാലയളവ് മരണം വരെ ഞാൻ കിടക്കാൻ